എല്ലാവർക്കും എൻ്റെ സ്നേഹ സൗഹാർദ്ദം. അതുപോലെ വേദിയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള ബഹുമാന്യനായ സംവിധായകൻ വിനയൻ സാറ്, അതേപോലെ സൗത്ത് ഇന്ത്യൻ ഫിലിം വെൽഫെയറിൻ്റെ ചെയർമാൻ, അതുപോലെ നിഷി ഗോവിന്ദ്, മറ്റെല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം, സ്നേഹ സൗഹാർദ്ദങ്ങൾ. ഇവിടെ വിനയൻ സാറ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ സിനിമ റിലീസ് ചെയ്യുന്ന, രുദ്ര എന്ന സിനിമ റിലീസ് ചെയ്യുന്ന തീയതി അദ്ദേഹം പ്രഖ്യാപിക്കും. അപ്പോൾ ആരാധ്യനായ വിനയൻ സാറെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനും നമ്മുടെ സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിക്കാനും വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നിങ്ങളുടെ ഈ പരിപാടിയിൽ എന്നെ അയ്മനം സാജൻ എൻ്റെ പഴയ സുഹൃത്താണ്. ഞാനൊക്കെ സിനിമയിൽ വരുന്ന കാലം മുതലുള്ള പരിചയമാണ്. എന്നെ വിളിച്ചു. എനിക്കൊന്നൊരു ഡേറ്റ് എന്തോ മാറിയെന്ന് തോന്നുന്നു. അന്ന് എനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ മാറ്റിവെച്ച ഡേറ്റ് ഇതാണ്, വരാൻ പറ്റുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു സിനിമകളുടെ പരിപാടികൾക്ക് പോകാൻ കഴിയുമെങ്കിൽ പോകും. കാരണം നമുക്കറിയാം, ലൈറ്റ് നിൽക്കുന്ന വലിയ സിനിമാക്കാരോ താരങ്ങളോ സംവിധായകരോ ഒന്നും ഇത്തരം പരിപാടികൾക്ക് അവരുടെ ചെറിയ സിനിമകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സിനിമ എന്ന് പറയുന്നത് ഒരു പാഷനാണ് ഓരോരുത്തരുടെയും. ചെറിയവരാണ് പിന്നെ വലിയ ആൾക്കാരായിട്ട് മാറുന്നത് എന്ന് പലപ്പോഴും മറന്നു പോകാറുണ്ട്. സജീവ് കിളികൊല്ലൂർ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സിനിമ എന്ന് പറയുന്ന ഒരു എന്താ പറയുക, കലയോടുള്ള അതിനോടടങ്ങാത്ത ആ പാഷനും ആവേശവും മുന്നോട്ട് പോകട്ടെ. നല്ലൊരു പേരിൽ ഉണ്ടാകട്ടെ സജീവിന്. നാളെ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കറിയാം, ഈ ജീവിതത്തിലെ മനസ്സിൽ നിഷേധിക്കാൻ പറ്റാത്ത ത്വരയുമായിട്ട് ഒരു ഫയറുമായിട്ടെന്ന് വേണമെങ്കിൽ പറയാം നടക്കുന്നവർക്ക് എന്തെങ്കിലും ആ ഫയറിനൊരു പ്രതിഫലം കിട്ടുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. അതിനകത്ത് എത്രമാത്രം തിരസ്കരിക്കപ്പെട്ടാലും അത് അതിൻ്റെ പുറകെ പിന്നാലെയുള്ള പ്രയത്നവും പ്രയാണവും നടത്താൻ ഉള്ള ചങ്കൂറ്റമുള്ള മനസ്സുകൾക്ക് അത് കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. രുദ്ര എന്ന് പറയുന്ന ഈ പ്രോജക്റ്റിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. നല്ലൊരു ചിത്രമായിട്ട് സജീവിന് നല്ലൊരു പേര് കിട്ടുന്ന ചിത്രമായിട്ട് ഇത് മാറട്ടെ. അതിൽ അഭിനയിച്ചവർക്കും എല്ലാവർക്കും അതിൻ്റെതായ ഗുണം കിട്ടട്ടെ. ഇതിൻ്റെ റിലീസ് ഇപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത് ജനുവരി 16-നാണ്. ജനുവരി 16-ന് ഈ ചിത്രം തിയേറ്ററിലെത്തുമ്പോൾ കാണാനായിട്ട് നിങ്ങൾ മാക്സിമം ഇതിനുള്ള ഓൺലൈനിലൊക്കെയുള്ള പബ്ലിസിറ്റി. ഇപ്പോൾ ഒരു ഗുണമുള്ളത്, ഈ ചെറിയ സിനിമകൾക്ക് ഈ ഹോർഡിങ്ങോ അല്ലെങ്കിൽ അത് പുറത്തുള്ള പരസ്യമൊന്നും ആവശ്യമില്ല. നിങ്ങൾ ഓൺലൈനകത്ത് മാക്സിമം പബ്ലിസിറ്റി കൊടുക്കുക. ഇങ്ങനൊരു ചിത്രം വരുന്നുണ്ട്, അത് മറ്റുള്ളവർക്ക് കാണാൻ ഉള്ള മനസ്സുണ്ടാകട്ടെ. തീർച്ചയായിട്ടും സജീവിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അനുഗ്രഹമായി തീരട്ടെ ഈ ചിത്രമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികളെ, പിന്നെ എൻ്റെ മുമ്പിലുള്ള എല്ലാ മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. രുദ്ര എന്ന സിനിമയെക്കുറിച്ച് ഒരുപാടൊന്നും പറയാൻ എനിക്കില്ല, because പറയേണ്ടത് ഡയറക്ടറാണ്. രുദ്ര എന്ന സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു സ്ത്രീപക്ഷ സിനിമ തന്നെയാണ്. മുൻപ് കാലങ്ങളിൽ നമ്മൾ സജീവ് കിളികുളം സാറിൻ്റെ സിനിമകളെല്ലാം കണ്ടിരിക്കുന്നത് സ്ത്രീപക്ഷ കഥാപാത്രങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിനിമയിലേക്ക് അദ്ദേഹം വിളിച്ച സമയത്ത് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ വന്നതും അഭിനയിച്ചതും. പിന്നെ ഇപ്പൊ വിനയൻ സാറ് പറയുണ്ടായി പാഷനാണെന്ന്. അബ്സല്യൂട്ട്ലി അത് കറക്റ്റാണ്. ആ ഒരു പാഷൻ തന്നെയാണ് സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഈ ഒരു സിനിമ വന്ന് ചെയ്യാൻ സാധിച്ചതും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സിനിമ ഇൻഡസ്ട്രിയിൽ ഞാൻ വന്നിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് വിട്ടു നിൽക്കേണ്ട ആവശ്യം വന്നതുകൊണ്ട് തന്നെ ഞാൻ വിട്ടു നിൽക്കുകയായിരുന്നു. പിന്നെ ഇപ്പം ഇങ്ങനെയൊരു അവസരം, അതും ഒരു സ്ത്രീപക്ഷ സിനിമ, ഒരു കഥാപാത്രം, ഒരു ശക്തമായ കഥാപാത്രം കിട്ടിയപ്പോൾ അത് ചെയ്യണമെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് ജോലിൻ്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ആ പാഷൻ മനസ്സിലുള്ളതുകൊണ്ട് തന്നെ ഞാൻ വന്ന് ചെയ്യുകയായിരുന്നു. അത് വളരെ നന്നായിട്ട് ചെയ്യാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.